12,000 രൂപയ്ക്ക് ഒറിജിനലിന് വില വരുന്ന പെർഫ്യൂം നമുക്കൊരു 600 രൂപയ്ക്ക് ഞങ്ങൾ ഇവിടെ റീക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ഇതിനകത്ത് ഈ സെലിബ്രിറ്റികളൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കാണുന്നുണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ടോ? ഓ, ഉള്ള
തീർച്ചയായും അത് ഉള്ളതാണ്.
ആലിയ ഭട്ട് യൂസ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്.
12,000. അതെ,
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ആദ്യം ഒരു സമ്മാനത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ my signature perfume നൽകുന്ന ഒരു അടിപൊളി,
സ്മാർട്ട് ഫോണാണ് സമ്മാനമായി നൽകുന്നത്.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, നിങ്ങളുടെ 5 സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഇതിന് താഴെ ഒരു കമന്റ് ചെയ്യുക. കിട്ടുന്നവർക്ക് കിട്ടട്ടെ.
അപ്പൊ ലക്കുണ്ടോ നോക്കാം.
അതെ,
ഓക്കേ,
ചേട്ടനെ വിളിക്ക്.
ചേട്ടനെ കൊടുക്ക്. അവർ പറഞ്ഞ കാര്യം അവർ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. സ്മാർട്ട് ഫോൺ ആണ് ഇന്ന് സമ്മാനമായിട്ട് കൊടുത്തത്. 250 രൂപ മുതൽ 4000 രൂപ വരെയുള്ള സാധനമുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി ഒരു വീഡിയോയിലേക്കാണ് പോകുന്നത്. ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു അടിപൊളി സമ്മാനം ഉണ്ടായിരിക്കും. അതെന്താന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന ഒരു അടിപൊളി സ്മാർട്ട് ഫോണാണ്. അതും നമ്മുടെ my signature കട്ടപ്പനയാണ് ഈ സമ്മാനം ഓഫർ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു പെർഫ്യൂം ഷോപ്പാണ്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചേട്ടൻ പറഞ്ഞു തരും.
നമസ്കാരം. ഞങ്ങൾ my signature പെർഫ്യൂമറിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു സ്റ്റാറ്റസ് മത്സരം വെച്ചായിരുന്നു. അതിൽ ഏകദേശം 200-ൽ പരം ആളുകൾ നമുക്ക് അതെ, യെസ്, അത് വാട്സപ്പ് സ്റ്റാറ്റസ് മത്സരം വെച്ചായിരുന്നു.
വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടല്ലേ? ആ,
നമ്പർ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോരുത്തരുടെയും നമ്പർ ഞങ്ങൾ ഇതേപോലെ മൊബൈൽ നമ്പർ എഴുതി വെട്ടിക്കുകയാണ്. ഇനി ഞങ്ങൾ ഇതിൽ നിന്ന് തന്നെ ലൈവായിട്ട് ആ കിട്ടുന്ന ഭാഗ്യശാലിക്ക് ഞങ്ങൾ ലൈവായിട്ട് ഇവിടുന്ന് തന്നെ വിളിച്ചിട്ട് സമ്മാനം കൈമാറുന്നതാണ്.
അടിച്ചു അതെ,
മോനെ കൂടെ എടുക്കണോ?
കൊച്ചിനെ കൂടെ എടുപ്പിക്കുക, അതാണ് പിള്ളേരാകുമ്പോ ഇച്ചിരി.
സ്മാർട്ട് ഫോണാണ് സമ്മാനമായി നൽകുന്നത്. ഇന്നത്തെ നറുക്കെടുപ്പ് എടുക്കുന്നത് നമ്മുടെ അച്ചായൻ ആർമി ഫാമിലിയാണ്.
ആദ്യക്കൂട്ടൻ എടുക്കാൻ പോവാ. എടുത്തേടാ അതിന്ന്.
ഒരെണ്ണം എടുത്തേ അതൊക്കെ ഒരെണ്ണം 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 എടുത്തേ, ഒരെണ്ണം.
ഒരെണ്ണം എടുത്ത് മോനെ, ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
ആ, അയ്യോ, അത് മാറ്റിയിട്ട് ഭാഗ്യശാലി എന്റെ
അയ്യോ, ആ ഭാഗ്യശാലി താഴെ
ആ ഭാഗ്യശാലി പോയി.
ഹായ്.
ഞാൻ ചേട്ടനെ കൊടുത്ത്
ആ ചേട്ടനെ എടുത്തു കൊടുത്ത്.
ആ നമ്പറിലേക്ക് നമ്മളിപ്പോ തന്നെ വിളിക്കുന്നതാണ് കേട്ടോ, നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ.
തീർച്ചയായും നമുക്ക് നറുക്കെടുപ്പിൽ സമ്മാനമായി ലഭിച്ചിരിക്കുന്നത് 90 74
98.
98 68 ഈ നമ്പറിലാണ്
98 68 68 ഈ നമ്പറിലേക്കാണ് നമ്മൾ സമ്മാനം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ തന്നെ ലൈവായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം.
അവരെ കോൾ ചെയ്യാം.
സ്പീക്കറിലിട്ടേ.
നമ്പറിലേക്കുള്ള ഇൻകമിംഗ് കോൾ സൗകര്യം ലഭ്യമല്ല. Incoming call facility to this number is not available.
ഒരു ജോസ്ന മാത്യു ആയിരുന്നു.
इस नंबर पर इनकमिंग कॉल सुविधा उपलब्ध नहीं है।
ജോസ്ന മാത്യു ആണ് ഇത് കാണിക്കുന്നത്. അവരുടെ ഫോണ് റീചാർജ് ചെയ്തിട്ടില്ല.
റീചാർജ് ചെയ്തു.
നമുക്ക് വീണ്ടും
വീണ്ടും നറുക്കെടുക്കേണ്ടതായിട്ട്
ഒന്നും കൂടെ നറുക്കെടുക്കും.
ഒന്ന് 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 അതെ,
ഒന്നോടൊന്ന് വിളിച്ച് നോക്കിയാലോ, എന്തെങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ. അത്
സൗകര്യം ലഭ്യമല്ല. Incoming call
ഇല്ല,
സോറി.
ജോസ്ന മാത്യു എന്നാണ് പേര് കണ്ടത് കേട്ടോ അതില്. അപ്പോ
അപ്പൊ നമുക്ക് ഒന്നുകൂടി
നമുക്കൊന്നും കൂടെ നറുക്കെടുക്കാം.
നമുക്കൊന്നും കൂടെ അടുത്ത ആളെ നമുക്ക് എടുക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കിപ്പോ തന്നെ ഒരു വിജയിയെ കണ്ടെത്തണം. അത് കുഞ്ഞെ
ആദി ഒന്നുകൂടെ എടുത്ത്.
മോനൊന്നും കൂടി എടുത്താലാ? ഓക്കേ,
ചേട്ടനെ വിളിക്ക്.
ചേട്ടനെ കൊടുക്ക്.
7907261441.
അപ്പം ഈ ഭാഗ്യശാലിനെ നമ്മൾ വിളിക്കാൻ പോവാണ്.
നിങ്ങൾ തന്നെ പറഞ്ഞേ.
ഹലോ.
ഹലോ, നമസ്കാരം. ഹലോ, ഇത് my signature perfume കട്ടപ്പനയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഹലോ. ആ.
നിങ്ങളൊരു സ്റ്റാറ്റസ് ഇട്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
എന്നിട്ട് നമ്പർ അയച്ചു കൊടുത്തായിരുന്നോ?
ആ, കൊടുത്തായിരുന്നു.
അപ്പം നിങ്ങൾക്കൊരു സമ്മാനം അടിച്ചിട്ടുണ്ട്. ഒന്നാം സമ്മാനമായ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനമായിട്ട് അടിച്ചിട്ടുണ്ട്.
ഏ.
ആ, വിശ്വാസമായില്ലേ? ഇതെവിടെയാണ് സ്ഥലം?
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി.
ഓക്കെ ഓക്കെ, നമ്മൾ നാട്ടിൽ നിന്നാണ്.
ആ.
ആ, എങ്ങനെയാ പേരെങ്ങനെയാ?
ആയിഷ.
ആയിഷ. എന്താ ചെയ്യുന്നേ?
ഞാന് സ്റ്റിച്ചിങ്ങാ, ടൈലറാ.
ടൈലറാണ്. ആ ഹാ.
അപ്പൊ ബാക്കി
അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇവിടുത്തെ കടയുടെ ഓണറായി സംസാരിക്കും കേട്ടോ.
ആ.
ഓക്കെ,
ഹലോ, ആ നമ്മുടെ കടയുടെ സമ്മാനമായ സ്മാർട്ട് ഫോൺ നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത്.
ഹലോ.
ആ അപ്പോൾ ഇത് എങ്ങനെയാണ് എത്തിക്കേണ്ടത് എന്ന്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് വാങ്ങാൻ കഴിയുമോ, എങ്ങനെയാണ് എത്തിക്കുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതെ, കോണ്ടാക്ട്. അതെ അതെ അതെ.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്കും ഒരു സമ്മാനം ഉണ്ടാവും.
തീർച്ചയായും.
അത് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കട്ടപ്പന.
ഐശ്വര്യ തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, my signature perfumery.
അപ്പൊ ഇത് തുടങ്ങിയിട്ടിപ്പം
ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് ഞങ്ങൾ കട്ടപ്പന ഏരിയയിൽ കച്ചവടം ഉള്ളതാണ്. ഇപ്പോൾ ഞങ്ങൾ ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ.
അപ്പൊ നമുക്ക് ഇവിടെയുള്ള എല്ലാ ബ്രാൻഡുകളും ഒന്ന് പരിചയപ്പെടാം. അതായത് 10,000 രൂപ വരെ വിലയുള്ള സാധനങ്ങളാണ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റിയല്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു അടിപൊളി സമ്മാനമുണ്ട്. അത് ഇതുവരെ പറഞ്ഞില്ല. അത് ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ പറയുന്നതായിരിക്കും. അതും ആ റേഞ്ചിലുള്ളൊരു സാധനമായിരിക്കും വരാൻ പോകുന്ന സമ്മാനമായിട്ട്. ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേട്ടൻ ഒന്ന് പറഞ്ഞു തരും.
ഞങ്ങളിവിടെ ചെയ്യുന്നത് ഇൻസ്പിറേഷനാണ്.
ആ,
അതായത് ഞങ്ങൾക്ക് ഈ ഷോപ്പിൽ തന്നെ ഏകദേശം ഒരു 100-200 ഐറ്റം ലക്ഷറി ബ്രാൻഡിന്റെ ഓയിൽസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്.
200 ഐറ്റം ലക്ഷറി ബ്രാൻഡിന്റെ ഓയിൽസ് അവൈലബിൾ ആണ്.
ഓയിൽസ് നമ്മളടുത്തുണ്ട്.
ആ ആ
അതിന്റെ എല്ലാ റീക്രിയേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് പെർഫ്യൂം നമുക്ക് ഒരു ഏകദേശം OG ഒറിജിനലൊക്കെ വരുമ്പോൾ ഒരു 10,000 രൂപയുടെ മുകളിലൊക്കെ വരുന്ന പെർഫ്യൂം നമുക്ക് ഇവിടെ ഒരു 1000 രൂപയുടെ താഴെ നമുക്ക് അതേ സ്മെല്ലിൽ റീക്രിയേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും.
ആ
അതായത് എല്ലാ ലക്ഷറി ബ്രാൻഡിന്റെയും ഞങ്ങൾ ഓയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
എത്ര റേറ്റ് മുതൽ വരുന്നുണ്ട് ഇവിടെ?
എത്ര?
ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 250 രൂപ മുതൽ 4000 രൂപ ഉള്ളൂ. അതായത് ഓരോ സ്മെല്ലിനും ഓരോ ക്വാളിറ്റിക്കും അനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
200.
നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് പെർഫ്യൂമിൽ വരുമ്പോൾ 250 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ, ഓ,
അപ്പൊ അത്രയും ചെറിയ പൈസ മുതലുള്ള
അതെല്ലേ? ആ, അതെ.
തീർച്ചയായും
പെർഫ്യൂം ഇവിടെ ഉണ്ട്.
എല്ലാവരും ഒക്കെ അല്ലേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പൈസയാവുമെന്ന് വിചാരിക്കണ്ട. 250 രൂപ മുതൽ 4000 രൂപ വരെയുള്ള സാധനമുണ്ട്.
ലാസ്റ്റിങ്ങിന്റെ കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് കസ്റ്റമർ. അതായത് കസ്റ്റമർ വന്നിട്ട് ഇപ്പൊ 250 രൂപയുടെ പെർഫ്യൂമിനടക്കം ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ,
അതായത് കസ്റ്റമർ വന്നിട്ട് വാങ്ങിയിട്ട് ഞങ്ങൾ ടൈമിങ് പറയുന്നുണ്ട്. ആ ടൈമിങ് അവർക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തിരിച്ചു വരിക.
അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മിക്സ് ചെയ്ത് അല്ലേ നമ്മളത് ഇതായി
ആ ഞങ്ങൾ ലൈവായിട്ട് മറ്റേ അവർക്ക് ഇഷ്ടപ്പെട്ട കസ്റ്റമേഴ്സ്ക്ക് ഇഷ്ടപ്പെട്ട സ്മെല്ല് തന്നെ നമ്മൾ ലൈവായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് 6 മണിക്കൂർ ലാസ്റ്റിങ് ചെയ്യുന്നുണ്ട്,
ആ
ആ ആ
ഒരു ദിവസം ലാസ്റ്റിങ് ചെയ്യുന്നുണ്ട്, ഇനി ഒരു ദിവസത്തിൽ കൂടുതൽ ലാസ്റ്റിങ് ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ?
അതിനൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ഒരു ആ
ഞങ്ങളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പെർഫ്യൂം ചെയ്യുന്നുണ്ട്, അത്തർ ചെയ്യുന്നുണ്ട്,
ആ
ആ ആ
കാർ പെർഫ്യൂം ചെയ്യുന്നുണ്ട്, പിന്നെ ബൊഹോർ നമ്മളെ സ്മെല്ലിന് വേണ്ടിയിട്ട് വീടുകളിലൊക്കെ സുഗന്ധം വരാൻ വേണ്ടിയിട്ടുള്ള
ആ
ആ പുക വരുന്ന സാധനം.
ആ ആ ആ ആ
ആ
ഊദിന്റെ എല്ലാ ഐറ്റങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ശരി. ആ ആ ഇതൊക്കെയാണെന്നല്ലേ കാറിന്റെ പെർഫ്യൂം?
ഉണ്ട്. ആ
ഇത് കാറിലേക്ക് ഹാങ്ങിങ്.
ഞാൻ ആ ഓ ശരി ശരി.
ഇത് കാറിൽ ഹാങ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ഈ തടി നനഞ്ഞ അല്ലേ?
അതെ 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 അതെ, അത് കാണിക്കണമെന്നില്ല.
ആ ഓക്കെ. എല്ലാ ഐറ്റം സാധനങ്ങളും നിങ്ങൾക്ക് മണം കിട്ടാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്.
പക്ഷെ ഇതല്ല
അടിപൊളി സാധനങ്ങൾ, ഒരു പ്രദേശം മുഴുവൻ സാധനങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം.
ഒരു എന്നാ പറയാ, ജോലിക്ക് പോകുമ്പോ രാവിലെ പോയ വൈകുന്നേരം വരെ.
ഒരു കട നിറച്ച്
അതെ, ഒരു ഓഫീസ് ടൈം നമ്മൾ ഗ്യാരണ്ടി എല്ലാ പെർഫ്യൂമും കൊടുക്കുന്നുണ്ട്.
അതെ
അതെ,
അതെ,
എല്ലാ പെർഫ്യൂമും കൊടുക്കുന്നുണ്ട് ഉണ്ടല്ലേ?
രാവിലെ നമ്മൾ തീർച്ചയായും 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 അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരും ചെയ്യാം കേട്ടോ.
ഓ ശരി. ആ ആ
ഞങ്ങൾ അതുകൂടി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത് ഇത് കണ്ടില്ലേ, ഇതിനകത്തുണ്ട് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ള ഒരു ബുക്ക് ഒരു നിറച്ചുകൊണ്ട് സാധനങ്ങൾ.
ഇഷ്ടം പോലെ ബ്രാൻഡുകൾ.
200-ൽ പരം ബ്രാൻഡുകളാണ് ഇവിടെ ഉള്ളത്. അല്ലെങ്കിൽ ഇതിനകത്ത് ഈ സെലിബ്രിറ്റികളൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കാണുന്നുണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ടോ? ഉള്ളതാ ഉള്ളതാണോ?
തീർച്ചയായും അത് ഉള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഷാറൂഖ് ഖാന്റെ സ്മെല്ല് ഇപ്പോൾ ഭയങ്കര ഒരു സമയത്ത് ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. ആ സ്മെല്ല് നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്. ആ
പിന്നെ മാർക്കോയില് വില്ലന്റെ അനിയനെ കണ്ടുപിടിക്കുന്ന സ്മെല്ല് അത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ഓ ശരി. ആ ആ
അത് ചെയ്യുന്നുണ്ട്. ഒരുവിധം സെലിബ്രിറ്റികൾ ഉപയോഗിക്കുന്ന സ്മെല്ലുകളൊക്കെ നമുക്കറിയാം. അത് പുറത്തേക്ക് വന്ന പേരുകളൊക്കെ ഞങ്ങളിവിടെ റീക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഒരുവിധം സെലിബ്രിറ്റികൾ ഉപയോഗിക്കുന്ന പെർഫ്യൂമൊക്കെ നമ്മൾ ഇപ്പോൾ ആലിയ ഭട്ട് ഉപയോഗിക്കുന്ന ഗുച്ചി ഫ്ലവറൊക്കെ നമുക്ക് ചീപ്പ് റേറ്റേ ഉള്ളൂ.
ചെയ്യുന്നുണ്ടല്ലേ എല്ലാം ഇവിടെ? അതെല്ലേ
നമ്മൾ 12,000 രൂപയ്ക്ക് ഒറിജിനലിന് വില വരുന്ന പെർഫ്യൂം നമുക്കൊരു 600 രൂപയ്ക്ക് ഞങ്ങൾ ഇവിടെ റീക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതല്ലേ 12,000.
ആലിയ ഭട്ട് യൂസ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതെ അതെ അതെ
12,000 രൂപയുടെ പെർഫ്യൂമാണ് കേട്ടോ 600 രൂപയ്ക്ക്, വെറും 600 രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ഇപ്പൊ ആവശ്യപ്പെട്ട് നമ്മുടെ ഈ പ്രദേശത്തുള്ള അല്ലാതെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ ഇരുന്ന് കാണുന്നുണ്ടാവും. അവർക്ക് ഇതെങ്ങനെയൊന്ന് വാങ്ങാൻ കഴിയുമോ?
പിന്നെ തീർച്ചയായും ഞങ്ങൾ കൊറിയർ സൗകര്യം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഞങ്ങളുടെ നമ്പറിലേക്ക് മെസ്സേജ്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
കൊറിയർ ചെയ്യുന്നുണ്ട്. ആ നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി.
ഞങ്ങൾ കാറ്റലോഗ് അയച്ചു കൊടുക്കും.
ആ
അവർക്ക് അത് ഇഷ്ടപ്പെട്ട ഏതാ സെലക്ട് ചെയ്തിട്ട് ഓർഡർ തരാവുന്നതാണ്.
ആ
നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കുന്നല്ലേ.
മാക്സിമം 2 ദിവസം കൊണ്ടൊക്കെ കൊറിയർ കിട്ടുന്നതാണ്.
2 ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തും. അപ്പൊ നമ്മൾ ആദ്യം ഒരു സമ്മാനത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ my signature perfume നൽകുന്ന ഒരു അടിപൊളി ഗിഫ്റ്റ് ബോക്സ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടും. അത് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, നിങ്ങളുടെ 5 സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഇതിന് താഴെ ഒരു കമന്റ് ചെയ്യുക. അത്രയും മാത്രം ചെയ്താൽ മതി. അതിൽ നിന്നും നറുക്കെടുക്കുന്ന ഒരാൾക്ക് ഒരു അടിപൊളി സമ്മാനം, അടിപൊളി ഒരു സമ്മാനം ഉണ്ടായിരിക്കും. ഒരു സംശയം വേണ്ട, അത് നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. ഈ പ്രാവശ്യം ഇന്ന് അവർ പറഞ്ഞ കാര്യം അവർ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. സ്മാർട്ട് ഫോണാണ് ഇന്ന് സമ്മാനമായിട്ട് കൊടുത്തത്. അതൊന്നും കാണിച്ചില്ല നമ്മൾ.
ഓ
ആ സ്മാർട്ട് ഫോൺ കണ്ടില്ലല്ലോ.
നമ്മുടെ സമ്മാനം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ ചെർപ്പളശ്ശേരിയുള്ള ആയിഷ എന്ന് പറയുന്നത്. പൊട്ടിക്കണ്ടെന്നേ, നമുക്കത് ആൾക്ക് തന്നെ സംശയം അല്ലേ?
അതെ, ആൾക്കാർക്കൊരു വിശ്വാസം വന്നോട്ടെ.
ഓക്കെ. അപ്പൊ ചേച്ചി ഇത് കാണുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഗിഫ്റ്റ് ഒന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. ഇതാണ് സമ്മാനം. ഒന്നാം സമ്മാനം ഒരു സ്മാർട്ട് ഫോണാണ്, അടിപൊളി ഒരു ഫോണാണ്. അപ്പൊ ഇത് നമ്മൾ സമ്മാനം കൊടുക്കുന്ന ആളെ നേരിട്ട് എത്തുകയാണെങ്കിൽ നമ്മൾ നേരിട്ട് തന്നെ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും.
അതെ, കാരണം ഇത് കോഴിക്കോടാണ് അടിച്ചിരിക്കുന്നത്.
കോഴിക്കോടാണ്, ചെറുപ്പ
അല്ല, ചെർപ്പുളശ്ശേരി, പാലക്കാട് അല്ലല്ല, പാലക്കാട് ജില്ല.
ചെർപ്പുളശ്ശേരി, അത് കോഴിക്കോടല്ല, പാലക്കാട്. എനിക്ക് തെറ്റിപ്പോയതാ കേട്ടോ.
പാലക്കാട്.
അപ്പൊ എന്തായാലും നമ്മുടെ അടുത്ത ഒരു ഗിഫ്റ്റ് ബോക്സ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കിട്ടുന്നവർക്ക് കിട്ടട്ടെ, നമുക്ക് എല്ലാവർക്കും ഒന്നും കിട്ടുമൊന്നുമില്ല, കിട്ടുന്നവര് കിട്ടട്ടെ,
അതെ,
നിങ്ങൾക്ക് അതെ, കാണുന്നവർക്കും മുടക്കുമില്ല.
നമുക്കൊരു ലക്ക്. അതെ അതെ.
അപ്പൊ ലക്കുണ്ടോ നോക്കാം.
അപ്പൊ എന്തായാലും നിങ്ങൾ 5 സുഹൃത്തുക്കളെ ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആവശ്യമുള്ളവർ, ഓൺലൈനിൽ ആവശ്യമുള്ളവർ ഈ താഴെ കിടന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അത്രയും ചെയ്താൽ മതി.
നമ്മുടെ ഷോപ്പിലേക്ക് ഈ പരിസരത്തുള്ളവരാണെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന
വാട്സാപ്പ്. ഈ പരിസരത്തുള്ള എല്ലാവരും ഷോപ്പിൽ തന്നെ വന്ന് വാങ്ങുന്നതായിരിക്കും ഇച്ചിരൂടെ എന്താ പറയുക, അവർക്ക് സന്തോഷം.
വാങ്ങുന്നത്. അതെ അതെ,
അതെ, നമുക്കെല്ലാം കാണുകയും ചെയ്യാം. അതെ, ഇവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിയിട്ട് പോകും.
തീർച്ചയായും തീർച്ചയായും
അല്ലാത്തവർക്ക് ഇവർ കാറ്റലോഗ് അയച്ചു കൊടുക്കും, അങ്ങോട്ട് അയച്ചു തരും.
തീർച്ചയായും.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും.
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്താലോ.
Okay, thank you.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും By.
Bye bye.